രാവും പകലും വർക്ക് ചെയ്ത് ഉണ്ടാക്കുന്ന പൈസയും നമ്മുടെ മക്കളെ നോക്കിക്കൊണ്ടാണല്ലോ നമ്മൾ ചെയ്യുന്നത് മൊത്തം.
അതെ, ഒരാളുടെ ഡിവോഴ്സായിട്ട് വേറൊരു പുള്ളിക്കാരിയെ കെട്ടി. അപ്പോൾ ആ പുള്ളിക്കാരുടെ രണ്ട് മക്കളുണ്ട്, ഇയാളുടെ രണ്ട് മക്കളുണ്ട്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അബോധാവസ്ഥയിലാവുകയോ സംസാരിക്കാൻ കഴിയാത്ത അവസ്ഥയിലാവുകയോ ചെയ്താൽ നിങ്ങൾക്ക് നൽകേണ്ട ചികിത്സയെക്കുറിച്ചും, അപ്പം അതുകൂടെ ആ നാല് കഷ്ണ പേപ്പർ കടലാസ് കഷ്ണം നിങ്ങൾക്ക് ഉണ്ട് എന്ന് പിള്ളേരും ഈ ലോക്കൽ ഗാർഡിയനായിട്ട് തീരുമാനിക്കുന്ന, ഗാർഡിയൻഷിപ്പ് തീരുമാനിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരും അറിയണം. അവർ മരണത്തെക്കുറിച്ചും അതിനുശേഷമുള്ള സ്വത്തുക്കളുടെ കൈകാര്യത്തെക്കുറിച്ചുമാണ് പറയുന്നത്.
സ്വത്തും കാര്യങ്ങളൊക്കെ ഒരു ട്രസ്റ്റിലേക്ക് നിക്ഷേപിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് പിന്നെ അതിനകത്ത് തൊടാൻ പറ്റത്തില്ല.
അതൊരു അതൊരാളുടെ പേരിലല്ല.
ആ ഹലോ ഗൈസ്, ഇച്ചയും കൊച്ചിലേക്ക് സ്വാഗതം.
ഹലോ ഗൈസ്, ഇച്ചി കൊച്ചിലേക്ക് സ്വാഗതം.
ഞങ്ങൾ ന്യൂ ഇയർ ആശംസകൾ.
എല്ലാവർക്കും ഹാ ഇച്ചിരി ലേറ്റ് ആയിപ്പോയി, എന്നാലും കുഴപ്പമില്ല.
ഇന്ന്
ടൈമിങ് ഭയങ്കര പഴയ പോലെ ടൈമിങ് വീക്കാണ്.
അല്ല,
ഞങ്ങളുടെ കൂടുതലുള്ള ആൾക്കാർ, ഒരുമാതിരിപ്പെട്ട ആൾക്കാരെല്ലാം വീട് വാങ്ങിച്ച് അത്യാവശ്യം പ്രോപ്പർട്ടി അസറ്റുകളൊക്കെ ആയിട്ട് താമസിക്കുന്ന ആൾക്കാരാണ് ഞങ്ങളുടെ ആ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരെല്ലാം. ഭൂരിഭാഗം പേരോട് സംസാരിച്ച് കഴിയുമ്പം അവർക്ക് അറിവില്ലാത്ത, അവരത് അവരിതുവരെ പേടിക്കുകയോ അവരതിനെക്കുറിച്ച് ആകുലപ്പെടുകയോ അന്വേഷിക്കുകയോ ചെയ്യാത്തൊരു സംഭവത്തെക്കുറിച്ചാണ് നിങ്ങൾ പറയാൻ ശ്രമിക്കുന്നത്. പക്ഷേ എനിക്ക് ഉറപ്പുണ്ട്, ഈ കഴിഞ്ഞ കുറച്ചിടയ്ക്കായിട്ട് വന്ന ഭൂരിഭാഗം പേർക്ക് ഇതിനെക്കുറിച്ച് കാര്യമായ അറിവില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ഞങ്ങളിപ്പം ഫ്രണ്ട്സിൻ്റെ ഒക്കെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഇതിനെക്കുറിച്ച് ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പം ആ പല അവർക്കും ആർക്കും അറിയത്തില്ല.
പലരുടെ അനുഭവങ്ങളുണ്ട്.
ഞങ്ങളോട് ഇത് സംസാരിച്ചപ്പം അവർ ഓൾറെഡി ഇങ്ങനെ ഒരു അസുഖത്തിലൂടെ കടന്നു പോയതിന് ശേഷമാണ് അവർ ചിന്തിക്കുന്നത് ഇത് ഇതിന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചും ഇതിങ്ങനെ ഉണ്ടായില്ലെങ്കിൽ എന്താണ് നമ്മളിവിടെ കഷ്ടപ്പെട്ട് രാവും പകലും വർക്ക് ചെയ്ത് ഉണ്ടാക്കുന്ന പൈസയും നമ്മുടെ മക്കളെ നോക്കിക്കൊണ്ടാണല്ലോ നമ്മൾ ചെയ്യുന്നത് മൊത്തം.
ഇങ്ങനെ ഇങ്ങനെ അതെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്. അതെ, ആർക്ക് വേണ്ടി നമ്മൾ ഇവിടെ സ്വത്തും ഭൂമിയും സാധനങ്ങളും വീടും എല്ലാം വാങ്ങിക്കുന്നത് എന്തിനാണ്?
ആ
നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണല്ലേ. നമ്മൾ നാളെ ഒരു കാലത്ത് ഇവിടെ നിന്നിട്ട് നമുക്ക് നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാലും നമ്മുടെ മക്കൾക്ക് ഇതെല്ലാം കിട്ടണം.
നമുക്ക് ആ നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണല്ലോ നമ്മൾ കേരളക്കാരങ്ങനെയാണല്ലോ ചിന്തിക്കുന്നത് മൊത്തം.
അതെ,
ഇപ്പൊ ഇവിടെ വന്നതിന് ശേഷമാണ് അങ്ങനെ അല്ലാത്ത ഒരു വ്യത്യസ്ത ജനവിഭാഗങ്ങളെ കണ്ട്
വേറൊരു ലോകത്തിന്റെ വേറൊരു ഭാഗത്തെ വേറൊരു ജീവിതത്തിനകത്ത് എനിക്ക് വേണ്ടി കൂടെ ജീവിക്കണം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് ഞങ്ങൾക്ക് പോലും തോന്നി തുടങ്ങിയത് ഇവിടെ ഈ ഒരു രാജ്യത്ത് വന്നിട്ടായിരുന്നു.
വേറൊരു ജീവിതത്തിൽ കാണുന്നത്.
തീർച്ചയായിട്ടും തോന്നാൻ ചാൻസ് ഇല്ല.
അപ്പൊ ഞങ്ങളിങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പം ആർക്കും അതിനെക്കുറിച്ച് ഒരു അറിവുമില്ല. പിന്നെ വില്ലൊക്കെ എഴുതുന്നത് മരിക്കാറാവുമ്പോ അല്ലേ ചെയ്യേണ്ടത്, അല്ലാണ്ട് നമ്മൾ ഇപ്പോഴേ ചെയ്യേണ്ട കാര്യമില്ലല്ലോ എന്നുള്ളതാണ്.
നാട്ടിൽ വിൽപ്പത്രം എന്ന് പറയുന്ന സാധനത്തിന്റെ കാര്യമാണ്, അതാണ് എൽ സി പറയുന്നത്.
ആ അപ്പം അപ്പൊ അത് ഇപ്പോഴേ ചെയ്യുന്നതിന്റെ അർത്ഥം എന്നാ, ഞങ്ങളിപ്പോ മരിക്കാൻ പോവുകയാണോ എന്നുള്ളൊരു ചിന്തയാണ് എല്ലാവർക്കും. നമ്മൾ ഒരു ഓർഡിനറി ഒരു മനുഷ്യൻ എപ്പോഴും ചിന്തിക്കുന്നത് എന്താ, നമുക്ക് ഇഷ്ടം പോലെ സമയമുണ്ട്, നമ്മൾ ഇന്നും നാളെ ഒന്നുമില്ല, പ്രായ ആൾക്കാർ മരിച്ചു പോകും, നമ്മുടെ മുന്നിൽ കൂടെ എല്ലാവരും കടന്നു പോകും.
അതെ,
പക്ഷെ നമ്മൾ കടന്നു പോകത്തില്ല, നമ്മൾ ചിരഞ്ജീവികളാണല്ലോ, നമുക്കൊരിക്കലും മരണമില്ലല്ലോ.
ഇതൊന്നും നമ്മളെ ബാധിക്കില്ലല്ലോ. മറ്റേത് യു പിയിലും ബീഹാറിലും നടക്കുന്ന എന്തോ സംഭവം, അല്ലെങ്കിൽ കാസർഗോഡും കന്യാകുമാരിയിലും നടക്കുന്ന സംഭവം ഞങ്ങളുടെ വീട്ടിലോ ഞങ്ങളുടെ അടുത്തോ ഇതൊന്നും ഉണ്ടാവില്ല. അത് പിന്നീട് സോഷ്യൽ മീഡിയക്കകത്ത് കയറുമ്പോൾ നമുക്ക് മനസ്സിലായി, അയ്യോ അത് എൻ്റെ മാത്രം കുഴപ്പമില്ല, എല്ലാ മനുഷ്യനും ചിന്തിക്കുന്നത് അങ്ങനെയാണ്. ഇതൊക്കെ വല്ലവൻ്റെ ജീവിതത്തിൽ പറയാൻ ഭയങ്കര മിടുക്കാ. സ്വന്തം ജീവിതത്തിൽ ഞാൻ നാളെ മരിക്കുമ്പോൾ എന്നാ ചെയ്യും, മരിച്ചു കഴിഞ്ഞ് എന്നാ ഉണ്ടാവും, എൻ്റെ കൂടുള്ളവർക്ക് എന്ത് സംഭവിക്കും, ഇതൊന്നും ചർച്ച ചെയ്യാനായിട്ട് ഭൂരിഭാഗം പേർക്കും താല്പര്യവുമില്ല, അവർക്കത് അറിയുകയും വേണ്ട. അങ്ങനെയുള്ള സ്ഥലങ്ങൾക്കകത്താണ് ഈ വില്ലെന്നുള്ള ഇവിടുത്തെ ഈ യു കെയുടെ കാര്യം പറഞ്ഞത് കേട്ടോ, കേരളത്തിലെ കാര്യമല്ല പറയുന്നത്, എടുത്തു പറയുന്നു. കേരളത്തിൻ്റെ ആൾക്കാർക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ മാത്രം വീഡിയോ തുടർന്ന് കാണുക. ഞങ്ങൾ സംസാരിക്കാൻ പോകുന്നത് യു കെയിൽ എന്തുകൊണ്ട് വിൽപ്പത്രം, അതും യങ് ഫാമിലീസ് എന്തുകൊണ്ട് വിൽപ്പത്രം എഴുതണം, എന്തുകൊണ്ട് എഴുതിയില്ലെങ്കിൽ എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നത്, നിങ്ങൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയത് മുഴുവൻ എങ്ങനെ നഷ്ടപ്പെട്ടു പോവാം.
ഇവിടുത്തെ റൂള് ഭയങ്കര ഡിഫറെന്റ് അല്ലേ. ഇപ്പൊ നാട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അച്ഛനും അമ്മയുടെ ഓട്ടോമാറ്റിക്കലി മക്കളുടെ കയ്യിൽ വന്ന് ചേരും. അത് ഇപ്പൊ നമ്മൾ എഴുതി വെച്ചില്ലെങ്കിലും അത് ഓട്ടോമാറ്റിക്കലി ഇൻഹെറിറ്റൻ്റ് ആയിട്ട് ചെന്ന് ചേരും.
അതെ
പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വരത്തില്ല. ഒന്നാമത് ഫാമിലി എന്ന് പറയുന്നത് ഒരു സ്റ്റെബിലിറ്റി ഇല്ല. ഇപ്പം ഇവർക്ക് എല്ലാ ഫാമിലിനെ കുറിച്ചല്ല പറഞ്ഞത്, എന്നാലും മിക്ക ഫാമിലിയിലും സ്റ്റെപ്സ് ചിൽഡ്രനും പിന്നെ സ്റ്റെപ്പ് മദറും സ്റ്റെപ്പ് ഫാദറും ഒക്കെ ആയിട്ട് അങ്ങ് കോംപ്ലിക്കേറ്റഡ് ഫാമിലീസ് ആണ്.
ആ അതൊരു കാര്യം. നമ്മുടെ നാട്ടിലെ പോലെ സ്ട്രെയിറ്റ് ആയിട്ട് ഒരേ അപ്പനും അമ്മയും ഒരേ മക്കളുമായിട്ട് ജീവിതം മൊത്തം ജീവിക്കുന്നതല്ല ഇവിടുത്തെ ഫാമിലി ലൈഫിൻ്റെ പ്രത്യേകത.
ഏ ആ അപ്-
അതുകൊണ്ട് തന്നെ റൂളുകൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് അങ്ങനെയാണ്.
ഉം,
അതായത് ഒരാളുടെ ഡിവോഴ്സായിട്ട് വേറൊരു പുള്ളിക്കാരിയെ കെട്ടി, അപ്പോൾ ആ പുള്ളിക്കാരുടെ രണ്ട് മക്കളുണ്ട്, ഇയാളുടെ രണ്ട് മക്കളുണ്ട്. പിന്നെ ഈ പുള്ളിക്കാരന് ഈ പുള്ളിക്കാരിക്കകത്ത് രണ്ട് മക്കളെ ഉണ്ടാക്കി ഇയാൾ ഇവിടുന്ന് ഡിവോഴ്സായിട്ട് വേറൊരിടത്ത് പോയി കെട്ടി. അപ്പോൾ ഇയാൾക്ക് നാല് മക്കൾ ഓൾറെഡി ഉണ്ട്. ഏത് രണ്ടെണ്ണം പുള്ളിക്കാരുടെ കയ്യിലും രണ്ടെണ്ണം പുള്ളിക്കാരുടെ കയ്യിലും ഉണ്ടെന്നാണെങ്കിലും ഇതിങ്ങനെ കോംപ്ലിക്കേറ്റഡ് അവിടെ ഇവിടെ എല്ലാം അലഞ്ഞു തിരിഞ്ഞ് അലഞ്ഞു തിരിഞ്ഞ് കിടക്കുവാണ്. ഇങ്ങനെ വേണം നിങ്ങൾ ഈ വിൽപ്പത്രത്തിൻ്റെ ഇവിടുത്തെ റൂളുകളെ കാണാൻ. അല്ലാതെ മലയാളിയെ നോക്കിയോ ഇന്ത്യനെ നോക്കിക്കൊണ്ട് അല്ല ഉണ്ടാക്കിയ റൂൾ അല്ലിത്.
ഉം, ഉം.
അവരുടെ ഇത്രയും നാളത്തെ അനുഭവ പരിചയം കൊണ്ട് അവർക്കറിയാം ഒരാൾ മരിച്ചു കഴിയുമ്പോൾ ഇയാൾക്ക് എത്ര അസറ്റുകളുണ്ട്, എത്ര വീടുകളുണ്ട്, എത്ര വണ്ടികളുണ്ട്, ഇയാൾക്ക് എത്ര ബാങ്ക് ബാലൻസ് ഉണ്ട്, ഇതാരൊക്കെ ക്ലെയിം ചെയ്യാൻ ചാൻസ് ഉണ്ട്, ഇതാരൊക്കെ ആരൊക്കെ കയറി അടി പിടിച്ചേക്കും ഇതിന് പുറകെ.
അതെ. ആ. പിന്നെ ഇവിടുത്തെ സർക്കാർ മെയിൻ ചിന്തിക്കുന്നത് മൊത്തം ഈ ടാക്സ് ആയിട്ടും ഈ നമ്മൾ ഉണ്ടാക്കുന്നതും എങ്ങനെ ഇവരിലേക്ക് തന്നെ തിരിച്ചെത്തിക്കാം, ഇതൊരു സൈക്കിളായിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കാൻ വേണ്ടിയാണ്.
അത് സർക്കാർ മനഃപൂർവ്വം ചെയ്തല്ല കേട്ടോ.
അല്ല, എന്നാ അ- അതാണ് ഈ രാജ്യത്തിന്റെ നിലനിൽപ്പ്. അല്ലാതെ ഇവർക്ക് വേറെ.
അല്ല, അത് അത് വേണം. ഈ റീസെൻ്റ്ലി ഉണ്ടായ ഒരു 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 മൂന്ന് മാസത്തിനിടയ്ക്ക് ഉണ്ടായ സംഭവമാണ്. ഒരു പുള്ളിക്കാരൻ നേഴ്സാണ്, പുള്ളിക്കാരി നേഴ്സായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നു. പുള്ളിക്കാരി ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഈ പുള്ളിക്കാരൻ ബെഡിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടു. ഇവർക്ക് വീടുകളുണ്ട്, അത്യാവശ്യം നല്ല സ്വത്തുണ്ട്, മറ്റുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ പുള്ളിക്കാരി അങ്ങ് അല്പം ഇതായിപ്പോയി. ആ പുള്ളിക്കാരി പെട്ടെന്ന് മാനസികമായിട്ട് ഡൗൺ ആയിപ്പോയി. ആ കൊച്ചുങ്ങളുടെ കാര്യത്തിൽ തീരുമാനം എടുക്കാൻ ആരും ഇല്ലാതായിപ്പോയി. കൂട്ടുകാരുണ്ട്, അവർ വളരെ അടുത്തറിയുന്ന ഡിസ്റ്റൻറ്റ് റിലേറ്റീവ്സ് ഒക്കെ കുറച്ച് ദൂരെയുണ്ട്. പക്ഷെ ആരും കൊച്ചുങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കില്ല. അല്ലെങ്കിൽ ഗവൺമെൻറ് പോലീസും മറ്റുള്ള സോഷ്യൽ സർവീസ് അതിന് റെഡിയല്ല പിള്ളേരെ കൈമാറാൻ വേണ്ടി. ഇവരുടെ അസറ്റിൻ്റെ കാര്യത്തിൽ എന്ത് ചെയ്യണമെന്ന് ഒരു തീരുമാനവും ആർക്കും അറിയത്തില്ല. അങ്ങനെ ഒരു വസ്തു അവർ പറഞ്ഞിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്, ഇവരാരോടൊന്നും പറഞ്ഞിട്ടില്ല. ഈ പുള്ളിക്കാരൻ്റെ ബോഡി എന്ത് ചെയ്യണമെന്ന് പോലും ആരും പറഞ്ഞിട്ടില്ല. സ്വാഭാവികമായിട്ടും ഗവൺമെൻറ് ഗവൺമെൻറ് വഴിക്ക് കാര്യങ്ങൾ നീക്കി. അപ്പം ഏതായാലും ഭാഗ്യത്തിന് മലയാളി അസോസിയേഷനൊക്കെയുള്ള ആൾക്കാർ നാട്ടിൽ നിന്ന് ഇവരുടെ പേരൻസിനെ വെച്ച് ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്യിപ്പിച്ച് ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ഒക്കെ ചെയ്യിപ്പിച്ച് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ചു. But it took such a long time. അതായത് ഒരു വലിയ ഡിലേ ഉണ്ടായിപ്പോയി. എന്ത് ചെയ്യണം, ഇവരുടെ സ്വത്ത് ചിലപ്പോൾ ഗവൺമെൻറ് ഏറ്റെടുക്കാൻ ചാൻസ് ഉണ്ട് എന്ന് വന്നു. ഈ പിള്ളേരെ ഗവൺമെൻറ് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ തിരിച്ചു കൊടുക്കുകയില്ല എന്നൊരു സിറ്റുവേഷൻ വന്നു. കാരണം അപ്പം വല്യപ്പനും വല്യമ്മയ്ക്ക് ഇങ്ങോട്ട് വരാൻ വിസയില്ല, ഇങ്ങോട്ട് വരാൻ വേണ്ടി യാതൊരു മാർഗ്ഗവുമില്ല. അങ്ങനെ ആകെ ടോട്ടൽ ഇവരുടെ പവർ ഓഫ് അറ്റോർണി ഇങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ കുറേ സാധനങ്ങൾ ചെയ്യാം. ചെയ്യാൻ ആരും ഇല്ലെങ്കിലോ, അങ്ങനെ മുന്നിട്ടിറങ്ങാൻ പറ്റുന്നൊരു സ്ഥലത്തല്ല നിങ്ങൾ നിൽക്കുന്നെങ്കിലോ, നിങ്ങളുടെ സ്വത്ത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഭീഷണിയെ പോവാണ്. കാരണം നിങ്ങൾ എഴുതി വെച്ചിട്ടില്ല നിങ്ങളുടെ സ്വത്ത് എങ്ങനെ കൈകാര്യം ചെയ്യണം, ആർക്ക് കൊടുക്കണം, നിങ്ങളുടെ മക്കളെ ആരെ ഏൽപ്പിക്കണം. നിങ്ങൾക്ക് രണ്ടു പേർക്കും എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ ഈ വാങ്ങിച്ചിട്ട വീട്, നിങ്ങളുടെ വണ്ടി, നിങ്ങളുടെ ബാങ്ക് ബാലൻസ്, ഇതെന്ത് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല. ആൻഡ് ഓഫ് കോഴ്സ് അത് യു കെയുടെ റൂൾ അനുസരിച്ച് കുറേ കാലം ഇങ്ങനെ പെൻഡിങ്ങേ പോയി കഴിഞ്ഞ ശേഷം അത് ഗവൺമെൻറ്റിലേക്ക് ഏറ്റെടുക്കും എന്നാണ് ഞങ്ങൾ പറയാൻ ശ്രമിക്കുന്നത്. ഒത്തിരിയേറെ പ്രായമായ ആൾക്കാരുടെ പ്രോപ്പർട്ടി നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ വഴികൾക്കൊക്കെ അത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. നല്ല അടിപൊളിയായിട്ടുള്ള നെയ്ബർഹുഡ്, സൂപ്പർ അന്യായ വീടുകൾ. ഒരു വീട് മാത്രം കാട് പിടിച്ച് പൂപ്പൽ പിടിച്ച് ഇങ്ങനെ ചെതല് പിടിച്ച് കിടക്കുന്നു, വർഷങ്ങൾ കിടന്നു.
എന്നിട്ട് ഒരു ദിവസം രാവിലെ അത് എല്ലാവരുടെ കൂടി തട്ടിക്കൂട്ടി വൃത്തിയാക്കിയിട്ട് ആ വീട് വിറ്റു. എന്തുകൊണ്ട്? അത് കൗൺസിലിന് ചെന്ന് കയറുന്ന വീട്, കൗൺസിൽ ഏറ്റെടുത്ത വീട്. കൗൺസിൽ എന്നിട്ട് ആ സംഭവത്തിൻ്റെ വിൽപ്പനയും മറ്റുള്ള കാര്യങ്ങളും എടുത്തു. ആ പൈസ അവർക്ക് കിട്ടുവാണ്. അവർക്ക് വേറെ മക്കളോ മറ്റുള്ള ആൾക്കാരോ പറയാനില്ലാത്തടത്തോളം അതിനെ ക്ലെയിം ചെയ്യാൻ വേറെ ആരും വരില്ല, വന്നിട്ടും കാര്യമില്ല. ആ ഈ പറഞ്ഞ പോലെ സ്റ്റെപ്പ് ബ്രദറിൻ്റെ സ്റ്റെപ്പ് ഡാഡിൻ്റെ മറ്റേതിൻ്റെ മറിച്ചതിൻ്റെ മൂന്നാമത്തെ മോൻ വന്നിട്ടൊന്നും ഒരു കാര്യമില്ല, അങ്ങനെയൊന്നും കൊടുക്കില്ല ഇവിടെ. ഇവിടെയാണ് നമ്മുടെ പ്രോബ്ലം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെയാണ് നമുക്ക് എന്തുകൊണ്ട് വില്ല് വേണം എന്നുള്ള സംഭവം. ഇപ്പം ഈ ഒരു പോർഷൻ മുതൽ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. എന്താണ് ലിവിങ് will? ഞങ്ങൾ പറയുന്നത് രണ്ട് ടൈപ്പുള്ള സാധനങ്ങൾ വെച്ച് വേണം. ഒന്ന് വിൽ, നമ്മുടെ നാട്ടിലെ വിൽപ്പത്രം എന്ന് പറയുന്ന സാധനം, അത് ലിവിങ് will എന്ന് അതിനെ വിളിക്കുന്നത്. അല്ലെങ്കിൽ അഡ്വാൻസ് ഡയറക്റ്റീവ് എന്ന് പറയുന്ന സാധനമുണ്ട്. അതായത് എന്താണ് എൻ്റെ മരണശേഷം ഞാൻ എൻ്റെ മരണം എങ്ങനെയായിരിക്കണം എന്ന് എഴുതുന്ന ഒരു സംഭവം, അതാണ് അഡ്വാൻസ് ഡയറക്റ്റീവ് എന്ന് പറയുന്ന വസ്തു. പിന്നെ ഒരെണ്ണമുണ്ട് എൽ പി എന്ന് പറയും. അതായത് നമ്മുടെ lasting power of attorney.
Lasting power of attorney.
അതായത് എൻ്റെ ലാസ്റ്റിംഗ് പവർ ഓഫ് അറ്റോർണി ഇവളും ഇവളുടെ ലാസ്റ്റിംഗ് പവർ ഓഫ് അറ്റോർണി ഞാനുമാണ് വെച്ചു എങ്കിൽ ഇവൾക്ക് ബോധമില്ലാതാകുന്ന കാലത്ത് അല്ലെങ്കിൽ അവൾക്ക് തീരുമാനങ്ങൾ എടുക്കാൻ വയ്യാത്തൊരു രോഗാവസ്ഥ ചെന്ന് കഴിഞ്ഞാൽ അവളുടെ ജീവൻ എന്ത് ചെയ്യണം, അവളുടെ മുമ്പോട്ടുള്ള ഭാവി എങ്ങനെയായിരിക്കണം, സ്വത്തുവകകളുടെ കൈകാര്യം എങ്ങനെ കൈകാര്യം ചെയ്യണം, ഇത് പറയാൻ തീരുമാനിക്കുന്ന ഒരാളെ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ബോധമുള്ള കാലത്ത് സൈൻ ചെയ്യണേ, ബോധമില്ലാത്ത കാലത്ത് സൈൻ ചെയ്തിട്ട് കാര്യമില്ല.
ഒരു പ്രായമായി കഴിയുമ്പം അങ്ങനെ ഒരു സംഭവം എടുത്തു വെക്കുവാണെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ടുള്ള കാര്യങ്ങൾ കുറച്ചുകൂടി ഈസി ആയിരിക്കും.
ആണ്
ഇപ്പോൾ വീട് വിൽക്കുന്നതാണെങ്കിലും നിങ്ങളുടെ ബാക്കിയുള്ള പേയ്മെന്റ് അടയ്ക്കാനൊക്കെ ആണെങ്കിലും ഹെൽത്തിനെ കുറിച്ച് തീരുമാനിക്കാനാണെങ്കിലും D N A R form sign ചെയ്യാനാണെങ്കിലും ഒക്കെ ഒരുപാട് ഹെൽപ്ഫുൾ ആണ് ഈ ഒരു പവർ ഓഫ് അറ്റോർണി നേരത്തെ തന്നെ ചെയ്ത് വെക്കുന്നത്. അത് ഹെൽത്തിന് ചെയ്ത് വെക്കണം. ഫൈനാൻസ് ആൻഡ് ഹെൽത്ത് ആണ് മെയിനായിട്ട് നമ്മൾ ചെയ്ത് വെക്കേണ്ടത്.
ചെയ്തു വെക്കേണ്ടത്. എന്താണ് ലിവിങ് will? വില്ലെന്ന് പറയുന്നത് പലതും living will and standard will രണ്ടെണ്ണമാണ് ഉള്ളത്. അതിൽ ലിവിങ് വില്ല് സാധാരണ വില്ല് എപ്പോഴും സാധാരണ മാറിപ്പോകുന്നൊരു സംഭവമാണ്. സാധാരണ വില്ലെന്ന് പറയുന്നത് മരണശേഷം സ്വത്തുക്കൾ എങ്ങനെ വിഭജിക്കണം, എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് പറയുമ്പോൾ ലിവിങ് will അതായത് അഡ്വാൻസ് ഡയറക്റ്റീവ് അല്ലെങ്കിൽ അഡ്വാൻസ് ഡിസിഷൻ എന്ന് പറയുന്ന സംഭവം നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അബോധാവസ്ഥയിലാവുകയോ സംസാരിക്കാൻ കഴിയാത്ത അവസ്ഥയിലാവുകയോ ചെയ്താൽ നിങ്ങൾക്ക് നൽകേണ്ട ചികിത്സയെക്കുറിച്ചും ചികിത്സ കഴിയേണ്ട കാലഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ എഫക്റ്റീവ് അല്ലാതെ കഴിഞ്ഞാൽ മരണത്തെക്കുറിച്ചും അതിനുശേഷമുള്ള സ്വത്തുക്കളുടെ കൈകാര്യത്തെക്കുറിച്ചുമാണ് പറയുന്നത്. ഇത് രണ്ടും രണ്ട് കാര്യമാണ്. പക്ഷേ മെയിനായിട്ടും ചികിത്സയെക്കുറിച്ച് പറയുന്ന അഡ്വാൻസ് ഡയറക്റ്റീവ് അല്ലെങ്കിൽ ലിവിങ് will എന്ന് പറയുന്ന സംഭവം, വെന്റിലേറ്റർ പോലുള്ള ചികിത്സകൾ വേണോ വേണ്ടയോ, സി പി ആർ കൊടുക്കണോ വേണ്ടയോ, ഇതുപോലത്തെ കാര്യങ്ങൾ, ആൻറ്റിബയോട്ടിക് വേണ്ട, ആൻറ്റിബയോട്ടിക്കിന് അത്രയില്ല, ആൻറ്റിബയോട്ടിക് അത്രയും വാലിഡ് ആയിട്ടുള്ള സംഭവമല്ല. പക്ഷേ മറ്റുള്ള ഈ ജീവൻ രക്ഷാ പ്രവർത്തനങ്ങൾക്കകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇത് നിങ്ങൾക്ക് ഉണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യം.
അല്ല അല്ല.
നിങ്ങളിത് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒരാളുടെ ഒരു പവർ ഓഫ് അറ്റോർണി ആവശ്യമില്ല. നിങ്ങൾ തന്നെ എഴുതി വെച്ചിരിക്കുകയാണ്, എനിക്ക് സി പി ആർ തരണ്ട, എന്നെ വെന്റിലേറ്റർ കയറ്റണ്ട, എനിക്ക് ആൻറ്റിബയോട്ടിക് വേണ്ട എന്ന് നിങ്ങൾ എഴുതി വെച്ചിരിക്കുക. Then it's very easy to decide. കാരണം നിങ്ങൾ ബോധമുള്ളപ്പോൾ നിങ്ങളുടെ തീരുമാനം നിങ്ങൾ എടുത്തിരിക്കുകയാണ്. ഇവിടെ നമ്മൾ പോയിട്ട് എനിക്ക് എൻ്റെ മരണം കൈകാര്യം ചെയ്യാൻ വയ്യ, എനിക്ക് സംസാരിക്കാൻ വയ്യ, എനിക്ക് പേടിയാണ്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ പിള്ളേർക്ക് എന്നാ പറ്റും, എൻ്റെ പിള്ളേരെ എങ്ങനെ ആരും നാട്ടിൽ കൊണ്ട് വിട്ടാൽ മതി എന്നൊക്കെ പറയുന്ന ഇമോഷണൽ പ്ലേ ഇവിടെ ചെയ്യരുത്. ഇവിടുത്തെ ആൾക്കാർക്ക് അത് അറിയില്ല. അവരങ്ങനല്ല ഇവിടുത്തെ റൂളുകൾ ഉണ്ടാക്കി വെച്ചിരിക്കുകയും ഇവിടുത്തെ കൈകാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ബി കെയർഫുൾ. ഇത്തരം സ്ഥലത്താണ് നിങ്ങൾക്ക് വേറെ ഒന്നും നിങ്ങൾ ചിന്തിക്കണം, വേറെ ഒന്നും നിങ്ങൾ ചിന്തിക്കണം, നിങ്ങളുടെ കുട്ടികളുടെ സംരക്ഷണം മാത്രം നിങ്ങൾ ഓർത്താൽ മതി. ഒരു വില്ല് എഴുതുന്നതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് യൂത്ത് യങ് ഫാമിലീസിനോട് നമ്മൾ പറയുന്നത് നിങ്ങളുടെ കുട്ടികളുടെ സംരക്ഷണം ആരേറ്റെടുക്കും? നിങ്ങളുടെ കൂട്ടുകാരൻ എത്ര ഭയങ്കര അടുത്ത കൂട്ടുകാരാണ്, ഭയങ്കര അടുത്ത കൂട്ടുകാരിയാണ്, നാളെ രാവിലെ മുതൽ ആ പിള്ളേരെ അവരെ അവരെ കൊണ്ട് വളർത്തുമോ?
ഈ യു കെ പോലത്തെ ഒരു രാജ്യത്ത് ഇവിടെ കൊണ്ട് വളർത്താൻ പറ്റുമോ? നിങ്ങൾ ആലോചിക്കുക. ഇവിടെയാണ് വില്ലിൻ്റെ പ്രാധാന്യം.
അങ്ങനെ വളർത്താനായിട്ട് സർക്കാർ അനുവദിക്കത്തുമില്ല.
അനുവദിക്കത്തില്ല.
ആ,
അങ്ങനെ ചെയ്യുമോ? എത്ര പേര് ചെയ്യും?
അല്ലെങ്കിൽ നമ്മൾ അവരുടെ പേരിൽ വില്ല് അവരുടെ പേര് എഴുതി വെക്കണം, ഇവരാണ് തീരുമാനിക്കുന്നത്.
അതെന്താണ് അതിൻ്റെ പേര്? അതാണ് ഗാർഡിയൻ guardian guardianship of kids എന്ന് പറയും.
അതാണ് guardianship. ഞങ്ങളിങ്ങനെ ചെയ്യാൻ നേരത്ത് ഞങ്ങളിങ്ങനെ ഭയങ്കര ടെൻഷനായിരുന്നു, ഇത് ആരുടെ പേര് വെക്കണം അങ്ങനെയൊക്കെ ചിന്തിച്ച്.
നമുക്ക് ചേട്ടന്മാരുണ്ട്, പക്ഷേ അവർ നമ്മളെക്കാട്ടിലും കൂടുതൽ ജീവിക്കോ ഇല്ലയോ നമുക്കറിയത്തില്ല.
ആ ആ നമുക്കറിയത്തില്ല. ആ, അപ്പൊ അങ്ങനെ ഇവിടുത്തെ രണ്ട് യങ് കിഡ്സിനെയാണ്, യങ് കിഡ്സ് അല്ല അവരിപ്പം മച്ചുവേർഡായി,
അവർ കൊള്ളാമേ, വലിയ വലിയ ജോലികൾ കാത്ത് നിൽക്കുന്ന, വലിയ വലിയ കമ്പനികൾ ജോലിക്കകത്ത് നിൽക്കുന്ന ചെറിയ പിള്ളേർ.
ഞാൻ കുഞ്ഞു പിള്ളേരായിരുന്നു, എസ്തേറിന്റെ ഒക്കെ പ്രായമായിരുന്നു.
ഞാൻ ഇവിടെ വന്നപ്പോൾ കുഞ്ഞു പിള്ളേരായിരുന്നു, എൻ്റെ എൻ്റെ കുഞ്ഞു പിള്ളേർ. പക്ഷേ അവരിന്ന് ജോലിക്കകത്ത് നിൽക്കുന്ന യങ് യങ് ഗ്രൂപ്പാണ് അവർ.
ആ
അവരിപ്പം പത്തിരുപത്തഞ്ച് വയസ്സ് ആ റേഞ്ച് അല്ലെങ്കിൽ മുപ്പത് വയസ്സ് റേഞ്ച് നിൽക്കുന്ന ആൾക്കാർ. ഞങ്ങൾ ചിന്തിക്കുന്ന അപ്പം ഓക്കെ, ഞങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ ഇതിന് ആക്റ്റീവായിട്ട് ഇറങ്ങാൻ ഒരാൾ വേണം. അല്ലാതെ വയ്യാതെ വീണ്ടും കെയർ ഹോമിനകത്തിരിക്കുകയോ അല്ലെങ്കിൽ വയ്യാതെ ഒരിടത്ത് കിടക്കുകയോ ചെയ്യുന്നതിന് അങ്കിളോ അച്ചാച്ചനോ വന്നിട്ട് നമ്മുടെ കാര്യങ്ങൾ ചെയ്യൂല, അല്ലേ?
അതെ, അവർക്ക് തീരുമാനം എടുക്കാനുള്ള ആ ഒരു കപ്പാസിറ്റിയും കാര്യങ്ങളും മുന്നോട്ട് ഇറങ്ങി നിൽക്കാനുള്ള ഇതെല്ലാം വേണം.
അപ്പോഴാണ് നമ്മൾ യങ് ആയിട്ട്. അതുപോലെ അവർ നമ്മുടെ ഇഷ്ടം കൂടെ നിവർത്തിക്കണം. ഇപ്പം ഞാൻ മരിച്ചുപോയി, എനിക്ക് പള്ളിയിൽ പോകുന്നു അങ്ങനത്തെ സംഭവം കൂടെ വലിയ ഇഷ്ടമുള്ളൊരു മനുഷ്യനല്ല. പക്ഷെ ഞാൻ ഗാർഡിയൻഷിപ്പ് ഏൽപ്പിക്കുന്ന പുള്ളിക്കാർ നാളെ രാവിലെ മുതൽ എൻ്റെ പിള്ളേരെ പള്ളിക്കകത്തെ വളർത്തു, പള്ളി, സൺഡേ സ്കൂൾ, പള്ളി, മറ്റേത് മറിച്ചത്, പ്രാർത്ഥന, ഇതെനിക്കിഷ്ടമില്ല, അതല്ല എൻ്റെ ആഗ്രഹം. പക്ഷേ എൻ്റെ ആഗ്രഹം നിവർത്തിക്കാൻ താല്പര്യമില്ലാത്ത ഒരാളാണ് ഗാർഡിയനായിട്ട് വരുന്നു വെച്ചു. എൻ്റെ കൈ എന്നെ മരിച്ചു പോയാൽ ഞാൻ തിരിച്ചു വന്നിട്ട് വല്ലതും ചെയ്യുമോ? ഇല്ല. അപ്പോൾ അതുകൊണ്ട് നോക്കണം, നമ്മൾ ആഗ്രഹിച്ച് നമ്മളില്ലാത്തപ്പോൾ നമ്മുടെ കുറവില്ലാതെ പിള്ളേരെ വളർത്താൻ നോക്കാൻ അവരുടെ കാര്യങ്ങൾ ഡിസൈഡ് ചെയ്യാനുള്ള കഴിവുള്ള ആൾക്കാരെ വേണം ഗാർഡിയനാക്കാൻ.
അതുപോലെ ഇവർക്ക് തീരുമാനിക്കാം. ഇപ്പം നമ്മൾ ഇവരോട് ഞങ്ങൾ ഓരോട് അവരോട് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ felix ഇന്റെ അനിയനുണ്ട് നാട്ടിൽ, അവനെ ഏൽപ്പിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അതെ.
അല്ലെങ്കിൽ എൻ്റെ മമ്മിയുണ്ട്.
എനിവേ, പറയുന്നതിൻ്റെ അർത്ഥം ഒരു കോടതിയിൽ ഇങ്ങനൊരു കേസ് വന്നു കഴിയുമ്പോൾ വില്ലിനകത്ത് ഗാർഡിയനെ വെക്കുന്നത് കോടതിക്ക് വളരെ ഈസിയാണ്. ഇനി ചർച്ചയില്ല. ഈ ഗാർഡിയൻ എന്ന് പറഞ്ഞ ആളിപ്പോൾ ഇവിടെ ഉണ്ടോ അമേരിക്കയിലുണ്ടോ എവിടെ ഉണ്ടെന്ന് കണ്ടുപിടിച്ചാൽ മാത്രം മതി.
ഉം.
പിന്നെ അവനെ ഈ പരിപാടി ഏൽപ്പിച്ചു. പിന്നെ അവരുടെ ഇഷ്ടമാണ്, അവരുടെ കയ്യിലാണ് ആ തീരുമാനങ്ങൾ മൊത്തം ഇരിക്കുന്നത്. ഈ അസറ്റിൻ്റെയും പിള്ളേരുടെയൊക്കെ ഇരിക്കുന്നത്. അസറ്റിൻ്റെ വേണോ വേണ്ടേ എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. അതായത് നിങ്ങൾക്ക് പിള്ളേരെ നോക്കാൻ വേണ്ടി ഒരു ഗാർഡിയനെ തീരുമാനിക്കാം, അസറ്റ് കൈകാര്യം ചെയ്യാൻ വേണ്ടി വേറൊരു ഗാർഡിയനെ തീരുമാനിക്കാം.
ഉം. ഉം. ഉം.
അതായത് രണ്ടും രണ്ട് സാധനമാണ് പറയുവാണ്. അസറ്റ് മാനേജ്മെൻറ്റ് ഈ സംഭവത്തിനകത്ത് സാധാരണഗതിയിൽ ഉണ്ടാക്കുന്നത് നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു ഒരാളെ ഏൽപ്പിക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ അസറ്റ് മാനേജ് ചെയ്യാൻ വേണ്ടി ഇന്ന ആളെ ഏൽപ്പിക്കുന്നു, പതിനെട്ട് വയസ്സ് വരെ പിള്ളേരുടെ അത് ഇതെല്ലാം ബില്ല്.
ഉം.
ഇത് ഇതെന്തുകൊണ്ട് ഞങ്ങൾ വിശദമായിട്ട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ബില്ല് എഴുതുന്ന ആൾക്കാരുണ്ട്, അവരുടെ പ്രൊഫഷണൽസ് ഉണ്ട്, will writers ഉണ്ട്. അവരോടാണ് നിങ്ങൾ സംസാരിക്കുന്നത്, അവരാണ് നിങ്ങളെ ഗൈഡ് ചെയ്യുന്നത്. നിങ്ങളുടെ ആസ്തി എന്തുമാത്രമുണ്ട്, ഇവിടുത്തെ ആസ്തി എത്രയുണ്ട്, ഇന്ത്യയിലെ ആസ്തി എത്രയുണ്ട്, നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം. കാരണം നമ്മുടെ പിള്ളേർക്ക് ഇതൊന്നും അറിയത്തില്ല. ഇതെല്ലാം അറിഞ്ഞ് അവരുടെ കണക്കൂട്ടലെല്ലാം കഴിഞ്ഞ് അവർ ഇവിടുത്തെ ആസ്തിക്ക് വേണ്ടി മാത്രമേ വില്ലെഴുതൂ. ഒരിക്കലും ഇന്ത്യയിലെ ആസ്തി എടുത്ത് കണക്ക് കൂട്ടത്തില്ല.
ഉം.
പക്ഷേ ഇവർ ഈ കാര്യങ്ങളെല്ലാം നിങ്ങളോട് അന്വേഷിച്ചറിയും.
ഉം.
എന്നിട്ട് നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, എത്ര പേഴ്സൻറ്റ് ആർക്കൊക്കെ പോകണം, എത്ര പേഴ്സൻറ്റ് ഇപ്പം മൂത്ത ആൾക്ക് എത്ര പോകണം, ഇളയാൾക്ക് എത്ര പോകണം, ഞങ്ങളുടെ നാട്ടിലുള്ള മമ്മിക്ക് എത്ര പോകണം, അങ്ങനെ ഓരോ ആസ്തികൾ തീരുമാനിക്കുന്നതെല്ലാം ഇവരാണ് ചെയ്യുന്നത്. അതുപോലെ പതിനെട്ട് വയസ്സാവുന്നതിന് വരെ ഇത് വിൽക്കരുത്, പിള്ളേർക്ക് പതിനെട്ട് വയസ്സാവുന്നതിന് വരെ ഈ ഭൂമി വിൽക്കരുത്, അല്ല അങ്ങനത്തെ എന്തെങ്കിലും സാധനങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടങ്ങൾ ആഡ് ചെയ്യാൻ വേണ്ടിയുള്ള സ്ഥലമാണ് വില്ല്.
ഉം.
ഇതിനൊന്നും വലിയ തുകയില്ല. അതാണ് ഏറ്റവും ആദ്യം പറഞ്ഞത്.
ഉം.
ഈ ഒരു നാല് ഷീറ്റ് കടലാസ് കഷ്ണം അത് ഇവിടെ ഇരിപ്പുണ്ട്, അതും കൂടെ കാണിക്കാമായിരുന്നു.
ഉം. അത് കാണിക്കാം.
അപ്പം അതുകൂടെ ആ നാല് കഷ പേപ്പർ കടലാസ് കഷ്ണം നിങ്ങൾക്ക് ഉണ്ട് എന്ന് പിള്ളേരും ഈ ലോക്കൽ ഗാർഡിയനായിട്ട് തീരുമാനിക്കുന്ന, ഗാർഡിയൻഷിപ്പ് തീരുമാനിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരും അറിയണം. അവർ സൈൻ ചെയ്യേണ്ടതാണ് ഇതിനകത്ത്, ഇതിൻ്റെ ഒറിജിനലിനകത്ത് അവരറിയണം ഇങ്ങനൊരു ബില്ലുണ്ടെന്നുള്ളത്.
ഇതിന് എത്രയായി നമുക്ക് മൊത്തം മുന്നൂറ് പോണം, ഇരുന്നൂറ്
ഇരുന്നൂറ് ഇരുന്നൂറ് പൗണ്ട് ഇരുന്നൂറ് പൗണ്ട് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് വരെയാകും കേട്ടോ. അത് നേരത്തെ പറയുകയാണ് ഞാൻ ഇനി അങ്ങനെ എന്തൊരു ആ എത്രയായിരുന്നു.
ഇരുന്നൂറ്റി നാപ്പത്തൊമ്പത് അങ്ങനെ എന്തോ ഇല്ലേ, ഇരുന്നൂറ് മുന്നൂറിന് ഇടയ്ക്ക് കണ്ടായിരുന്നു.
പക്ഷേ ഇത് പറയുന്നതിന് കാരണം ഇതുപോലത്തെ ഈ പ- പതിനെട്ട് വയസ്സ് താഴെയുള്ള പിള്ളേർക്ക് അവരുടെ തീരുമാനങ്ങൾ എടുക്കാൻ വയ്യാത്തൊരു സ്ഥലത്താണ് നമുക്ക് വില്ലിൻ്റെ പ്രാധാന്യം വരുന്നത്, അസറ്റുകളുടെ മാനേജ്മെൻറ്റ് ഇത് വരുന്നത്. ഇത് പതിനെട്ട് വയസ്സ് പൂർത്തിയായി കഴിഞ്ഞാൽ അവർ അവർ മേജറായി, അവർക്കിതിന് അവകാശം ലഭിക്കും. പിന്നെ ഗാർഡിയന് പ്രാധാന്യമൊന്നുമില്ല. അവരാണ് ഇവരുടെ ഈ ട്രസ്റ്റിൻ്റെ കാര്യങ്ങൾ, പക്ഷേ അവരുടെ ഈ പൈസയുടെ കാര്യങ്ങൾ തീരുമാനിക്കുകയും വീട് വിൽക്കണോ വേണ്ടോ തീരുമാനിക്കുകയൊക്കെ ചെയ്യുന്ന പിന്നെ അവരാണ്. ഇനി ഇതല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രസ്റ്റീസായിട്ട് ആഡ് ചെയ്യാം, ഒരു ട്രസ്റ്റ് രൂപീകരിക്കാം, അസറ്റ് മാനേജ്മെന്റ് ട്രസ്റ്റ് ഉണ്ടാക്കാം.
ഉം.
അങ്ങനെയും ചെയ്യുന്നവരുണ്ട്. ഇംഗ്ലീഷുകാരൊക്കെ ഭൂരിഭാഗം പേരും ചെയ്യുന്ന അങ്ങനെയാണ്. ഒരു ട്രസ്റ്റ്, ഭാര്യ, ഭർത്താവ്, രണ്ട് മക്കള്, അല്ലെങ്കിൽ വേറൊരു അങ്കിള്.
അതില്ലേ മിക്കവാറും ഇംഗ്ലീഷുകാർ ഇത് ചെയ്യുന്നത് നമുക്കൊരു ഡിമെൻഷ്യോ അല്ലെങ്കിൽ കുറച്ച് പ്രായമായി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു അസുഖം വന്നു, നമുക്ക് കെയർ ഹോമിൽ കയറണം. അപ്പം ഇവർ ഓട്ടോമാറ്റിക്കലി നമ്മുടെ സ്വത്തിലേക്കാണ് നോക്കുന്നത്. നമ്മുടെ കയ്യിൽ എന്തൊക്കെയുണ്ട് ഇവർക്ക് വിറ്റ് കെയർ ഹോമിലേക്ക് മാറ്റാൻ.
എത്ര എത്ര രൂപയുണ്ട്,
നമ്മുടെ സ്വത്തും കാര്യങ്ങളൊക്കെ ഒരു ട്രസ്റ്റിലേക്ക് നിക്ഷേപിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് പിന്നെ അതിനകത്ത് തൊടാൻ പറ്റത്തില്ല.
അതൊരു അതൊരാളുടെ പേരിലല്ല.
ആ.
ഞാനും സുഭദ്രയും ചിറ്റപ്പനും ഉള്ള ട്രസ്റ്റ്. പക്ഷേ ഭൂമി ആരുടെയാ? ഭൂമി നമ്മൾ വാങ്ങിച്ചത്, വീട് നമ്മൾ വാങ്ങിച്ചതൊക്കെയാണ്. പക്ഷേ ട്രസ്റ്റിൻ്റെ കയ്യിലായിപ്പോയി. ട്രസ്റ്റിൻ്റെ കീഴിൽ വാടകയ്ക്ക് താമസിക്കുന്ന, ഒരു പൗണ്ട് വാടകയ്ക്ക് താമസിക്കുന്ന ആളായിട്ട് ഇവരും കാണിക്കും.
ഉം.
മക്കൾക്ക് അപ്പോൾ അവരുടെ കയ്യിൽ ആ ഭൂമി ഇരുന്നു. കാരണം മക്കൾ ട്രസ്റ്റിലെ മെമ്പേഴ്സാണ്, ട്രസ്റ്റീസാണ്.
ഉം.
അപ്പോൾ മക്കളുടെ കയ്യിൽ ആ ഭൂമി ഇരുന്നു. ഇനി ഇതിൻ്റെ ഇതെന്തുകൊണ്ടാണ് ചോദിക്കുന്നത് വെച്ചാൽ ഇൻഹെറിറ്റൻസ് ടാക്സ് ഒഴിവാക്കാൻ ഇവിടെ ഇപ്പോൾ ഈ പറഞ്ഞ സാധനം ഇൻഹെറിറ്റൻസ് ടാക്സ് ഒഴിവാക്കുക എന്നുള്ള സെറ്റപ്പാണ് ആ പറയുന്നത്. അത് യു കെയിലെ നിയമപ്രകാരം ഒരാളുടെ സ്വത്ത് ഒരു നിശ്ചിത പരിധിയിൽ കൂടുതലായിട്ട് പോയി കഴിഞ്ഞാൽ വലിയൊരു തുക നികുതി കൊടുക്കണം. ആള് അമ്മയപ്പനും മരിച്ചുപോയി, സ്വത്ത് കൈ വന്നു, അഞ്ച് ലക്ഷം പൗണ്ടിൻ്റെ വീട് കൈ വന്നു. പക്ഷേ മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ വരെയുള്ള വീടുകൾക്കേ ഉള്ളൂ നികുതി ഇല്ലാത്തത്, അല്ലെ പ്രോപ്പർട്ടിക്കേ ഉള്ള അസറ്റിനേ ഉള്ളൂ നികുതി ഇല്ലാത്തത്, ഇൻഹെറിറ്റൻസ് ടാക്സ് ഇല്ലാത്തത്. അതിന് മുകളിൽ വരുന്ന ഏതൊരു വസ്തുവിനും, അതായത് വീടോ മറ്റുള്ള സാധനങ്ങളൊക്കെ കുട്ടികൾക്കോ പേരക്കുട്ടികൾക്കോ നൽകുകയാണെങ്കിൽ ഈ പരിധി അഞ്ച് ലക്ഷം വരെ ഉയരാം, അഞ്ച് ലക്ഷം പൗണ്ട് വരെ മാക്സിമം.
ഉം.
അത് കഴിഞ്ഞാലോ, അതായത് നിങ്ങൾക്ക് രണ്ടോ മൂന്നോ വീടുണ്ട്, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയി. പിന്നെ ആ പിള്ളേർ അതിന് നാൽപ്പത് പെർസെൻറ്റ് ടാക്സ് അടച്ചാൽ മാത്രമേ ഉള്ളൂ അവർക്ക് ആ പ്രോപ്പർട്ടി കിട്ടത്തുള്ളൂ. അതായത് അപ്പനും അമ്മയും മരിച്ചതിൻ്റെ കൂട്ടത്തിൽ ഈ പ്രോപ്പർട്ടിക്ക് ആറ് ലക്ഷം എട്ട് ലക്ഷം പത്ത് ലക്ഷം രൂപ വരെയുണ്ട്. ആ സംഭവത്തിൻ്റെ അഞ്ച് ലക്ഷം കഴിഞ്ഞുള്ള ബാക്കി അഞ്ച് ലക്ഷത്തിൻ്റെ നാൽപ്പത് പെർസെൻറ്റ് ഇത്രയും പൈസ നിങ്ങൾ അങ്ങോട്ട് അടയ്ക്കണം. ഏതാണ്ട് രണ്ട് രണ്ടര ലക്ഷം രൂപ നിങ്ങൾ അങ്ങോട്ട് അടയ്ക്കണം.
ആണ്. അങ്ങോട്ട് അടയ്ക്കണം.
പറ്റുമോ?
അത് അവർക്കൊരു വലിയ തുകയല്ലേ ആ സമയമാകുമ്പോഴത്തേക്ക്.
സമ്മാനങ്ങളായിട്ട് ഗിഫ്റ്റുകളായിട്ട് കൊടുക്കുന്ന പരിപാടി. നിങ്ങളുടെ ആസ്തി കുറയ്ക്കുന്നതിനായിട്ട് ഒരു വർഷം മൂവായിരം പൗണ്ട് വരെ നികുതിയില്ലാതെ സമ്മാനം കൊടുക്കാം. എല്ലാ മക്കൾക്കും മൂവായിരം മൂവായിരം പൗണ്ട് വെച്ച് സമ്മാനം കൊടുക്കുന്ന പരിപാടി. അതൊക്കെ ഇവിടുത്തെ പ്രായമായ ആൾക്കാർ കെയർ ഹോമിൽ പോകുന്ന കാലമാകുമ്പോഴത്തേനും പതുക്കെ വളരെ നൈസായിട്ട് ബാക്കി കയ്യിലുള്ള അസറ്റുകളൊക്കെ ഇങ്ങനെ ഒഴിവാക്കിയെടുക്കുന്ന പരിപാടിയാണത്. ചെറിയ തുകകൾ ആർക്ക് വേണ്ട എപ്പോൾ വേണമെങ്കിലും കൊടുക്കാം. ഇരുന്നൂറ്റമ്പത് പൗണ്ട് വരെയൊക്കെ ഈ കെയർമാർക്ക് കൊടുക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ അതൊക്കെ അബ്യൂസായിട്ട് പറയപ്പെടും. പക്ഷേ അങ്ങനെയൊക്കെ കൊടുക്കുന്ന സെറ്റപ്പ് ഉണ്ട്. ഈ ഏഴ് വർഷത്തെ നിയമം അതുകൂടെ ഓർത്തോണം. നിങ്ങൾ നിങ്ങൾ ഒരു പത്തറുപത് വയസ്സ് ഇവിടുത്തെ അപ്പൻ്റെ അമ്മയുടെ മലയാളി അപ്പൻ്റെ അമ്മയുടെ ഒരു പ്രത്യേകതയാണ്, ഞങ്ങൾ അവസാന കാലത്ത് എഴുതും, ഞങ്ങൾ എഴുതി കൊടുക്കത്തുള്ളൂ. അതുവരെ ഞങ്ങളുടെ കാലശേഷം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും.
ഉം.
എന്നിട്ട് ഇതൊന്നും എഴുതത്തുമില്ല, പിള്ളേർക്ക് ആർക്കും വീതം വെച്ച് കൊടുക്കത്തുമില്ല.
അത് അവർ ക്ലോസ് വെച്ചിരിക്കുന്നത്. ഇപ്പൊ നമുക്കൊരു അസുഖം കണ്ടുപിടിച്ചു, ഡയ- എനിക്ക് ക്യാൻസർ ഡയഗ്നോസ് ചെയ്തു. അന്നേരമാണ് എനിക്ക് ബോധോദയം ഉണ്ടായി, ഷോ ഇത് എനിക്ക് പിള്ളേർക്ക് എഴുതി കൊടുക്കണമല്ലോ.
ആ
അത് കഴിഞ്ഞ് ഞാൻ ഏഴ് വർഷം ജീവിച്ചിരിക്കണം. ഞാൻ അതിന് മുമ്പ് മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതോ
അതിനു മുമ്പ് മരിച്ചു പോയി കഴിഞ്ഞാൽ ഈ പിള്ളേർ ഇതേ ഇൻഹെറിറ്റൻസ് ടാക്സിൻ്റെ കീഴിൽ വരും. ഇങ്ങനൊരു സ്ഥലത്ത് വന്നുവെച്ച് നമ്മൾ ഇപ്പോൾ എഴുതുന്നില്ല, എനിക്കൊരു കുഴപ്പമില്ല, ഇപ്പോൾ എഴുതുന്നില്ല, പകരം ഞാൻ കുഴപ്പമുണ്ടാകുമ്പോഴേ എഴുതും. അപ്പോൾ നാളെ എനിക്കൊരു സ്ട്രോക്ക് വന്നു, അപ്പോൾ ആർക്കെങ്കിലും സ്ട്രോക്ക് അല്ലെങ്കിൽ ബുദ്ധിമുട്ട് വന്നു, ഉടനെ ഞാൻ ചാടി പിടിച്ച് കുന്നവരാണ്ട് എഴുതി, എന്നിട്ട് ഞാൻ മൂന്ന് വർഷം കൊണ്ട് മരിച്ചു പോയി പെട്ട്. ഇതിൻ്റെ അടുത്ത വർഷം കൂടെ പറഞ്ഞോട്ടെ, ഇങ്ങനൊരു വില്ല് റൈറ്ററോട് നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതലും വേണ്ടത് നന്നായിട്ട് സംസാരിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഡീറ്റെയിൽസ് നിങ്ങൾ കഴിവതും മറച്ചു വെക്കാതെ ഉള്ളതുള്ള പോലെ പറയുക. ഭയങ്കരമായ ക്ലാരിറ്റി വേണം നിങ്ങൾ സംസാരിക്കുന്നതിനകത്ത്. ചികിത്സയുടെ കാര്യത്തിലാണെങ്കിലും സ്വത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും വളരെ വ്യക്തമായിട്ട് എഴുതുക, അല്ലാതെ വെയ്ഗായിട്ട് ഇഫ് എന്നുള്ള മോഡൽ ഇങ്ങനെ എഴുതി വെക്കരുത്. നിങ്ങൾക്ക് എന്താണ് വേണ്ടത്
അതായത് നിങ്ങൾ ആദ്യം ഇതിനെക്കുറിച്ച് സംസാരിക്കുക. നിങ്ങൾ സംസാരിക്കേണ്ടത് പിള്ളേരെ നോക്കാൻ ഉദ്ദേശിക്കുന്ന ആൾ, നമ്മൾ എഴുതാൻ പോകുന്ന ആൾക്കാരോട് സംസാരിക്കണം.
അത് എപ്പോഴും വേണം കേട്ടോ, കാരണം എല്ലാവരും സമ്മതിച്ചെന്ന് വരത്തില്ല.
ആ എല്ലാവരും സമ്മതിക്കത്തൊന്നുമില്ല. ഇത്ര വലിയ ഉത്തരവാദിത്വം രണ്ട് പിള്ളേര് എങ്ങനെ എല്ലാവരും സമ്മതിക്കാനാണ്? അവരോട് സംസാരിക്കുക. അത് കഴിഞ്ഞ് അവരുടെ പ്ലാൻ എന്താണ്, ഇപ്പം ഞങ്ങൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ ഈ പിള്ളേരെ എന്താ ഉദ്ദേശിക്കുന്നത്, അത് നമ്മൾ അവർക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കണം.
എന്താ ഉദ്ദേശിച്ചത്? അവരെ കൊണ്ട് സാധിക്കുന്ന കാര്യമായിരിക്കണം.
ആ
ഇപ്പം നമ്മൾ പോയി ഇവിടുന്ന് ഇംഗ്ലീഷ് അറിയാൻ മേലാത്ത ഒരുത്തനെ കൊണ്ട് നമ്മൾ ഇതായിട്ട് വെച്ചു, ഗാർഡിയനായിട്ട് വെച്ചു. അവന് ഇന്ത്യയെക്കുറിച്ച് ഒരു തേങ്ങ കാര്യത്തിൽ ഒന്നും അറിയത്തില്ല, നേരെ ഇംഗ്ലീഷും പറയാൻ അറിയത്തില്ല, അവൻ്റെ ഇന്ത്യൻ ലാംഗ്വേജ് അറിയത്തില്ല, അവൻ ഗാർഡിയനാണ്. അവൻ ഒരു തരത്തിലും നമ്മുടെ ഇന്ത്യൻ ഡീൽ ചെയ്യാനോ വിസയുടെ കാര്യങ്ങൾ ഡീൽ ചെയ്യാനോ അല്ലെങ്കിൽ ഈ പിള്ളേർ ചെയ്യാമായിരിക്കും, കുറച്ച് കഷ്ടപ്പെടുമായിരിക്കും. പക്ഷേ അവനാണ് ആദ്യമേ അതിനുള്ള കപ്പാസിറ്റി ഉണ്ടോ ഇല്ലെന്ന് നിങ്ങൾ അറിയേണ്ടത്. അപ്പോൾ അവിടെ ബന്ധുവോ സ്വന്തമോ നോക്കരുതാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അളിയനുണ്ട്, അച്ഛനുണ്ട്, അമ്മാവനുണ്ട്, അനിയനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കയറി പിടിക്കരുത്. അവരെ കൊണ്ട് പറ്റുമോ, അവർക്ക് അതിനുള്ള കപ്പാസിറ്റി ഉണ്ടോ എന്നറിഞ്ഞിട്ട് ഈ പരിപാടിക്കകത്ത് ഇറങ്ങാവുള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ സാക്ഷികൾ സാക്ഷികൾ മസ്റ്റായിട്ട് വേണം. പ്രത്യേകിച്ചും ചികിത്സയുടെ കാര്യമോ ജീവൻ്റെ കാര്യമോ എടുത്ത് പറയുന്ന ഒരു വില്ലിനകത്ത് മസ്റ്റായിട്ട് സാക്ഷികൾ ഒപ്പിടണം.
ഈ സാക്ഷികൾ ഈ സെയിം കുട്ടികളല്ല, ഈ നമ്മൾ ഏൽപ്പിക്കുന്ന ആൾക്കാരല്ല, അതല്ലാതെ വേറെ വേറെ ആൾക്കാരാണ്.
അത് വേറെ ആൾക്കാരായിരിക്കണം,
മൊത്തം നമുക്ക് നാല് പേര് വേണം. മീൻസ് ഏൽപ്പിക്കാനുള്ള രണ്ട് പേര്, അല്ലാതെ സാക്ഷിയായിട്ട് വേറെ രണ്ട് പേര്.
രണ്ടുപേര് രണ്ടുപേര്. പിന്നെ ഇത് പതിവായിട്ട് പുതുക്കണം. ഒരിക്കലും വിചാരിക്കരുത് ഞാൻ ഒരിക്കലും ഒരു വില്ലെഴുതി, ആ എൻ്റെ ഇപ്പോഴത്തെ സാഹചര്യം ഇതാണ്, നിങ്ങൾ ഇപ്പോഴത്തെ വില്ലിനകത്ത് എഴുതിയിരിക്കുന്നത് നിങ്ങളുടെ രണ്ട് പിള്ളേരുടെ കാര്യമേ ഉള്ളൂ. രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് അടുത്ത കൊച്ചുണ്ടായി, ആ കൊച്ചിൻ്റെ കാര്യത്തിനകത്ത് എഴുതിയിട്ടില്ല. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? അല്ലെങ്കിൽ ഞങ്ങൾ തമ്മിൽ ഡിവോഴ്സായി, ഇപ്പം രണ്ടുപേരും രണ്ട് വഴിക്ക് പോയി, പക്ഷേ വില്ലുണ്ട് വില്ലുണ്ട് എന്നോ ഒരിക്കലും ഒരു വില്ല് എഴുതിയിട്ടുണ്ട്, ഈ വില്ല് പുതുക്കിയിട്ടില്ല. ആ ഒരു അപകടം പറ്റില്ല, എന്തെങ്കിലും സംഭവിച്ചു, ഈ വില്ല് പുതുക്കാതിരിക്കുക, റിവ്യൂ ചെയ്യാതിരിക്കുന്ന അത്രയും കാലം ദേ ഒരു ചോദ്യചിഹ്നമായിട്ട് ഒരു കൊച്ചിൻ്റെ കേസിൽ കയറി വന്നിരിക്കുന്നു, ഒരു പിടിയിൽ എന്നാ ചെയ്യണമെന്നുള്ളത്. സാധാരണ പറഞ്ഞ വിവാഹം, വിവാഹമോചനം, പുതിയ കുട്ടികളുടെ ജനനം, അങ്ങനത്തെ പ്രധാന ജീവിതത്തിലെ എല്ലാ സംഭവങ്ങളുടെ സമയത്തും വില്ല് പുതുക്കാൻ മറക്കരുത്. അതിന് പുതുക്കുന്നതിന് വലിയ തുകയില്ലെന്നുള്ളതാണ് എൻ്റെ അറിവ്. ഞാൻ ചെയ്തിട്ടില്ല, ഞങ്ങൾ വില്ല് എഴുതിയിട്ടേ ഉള്ളൂ, ഞങ്ങളല്ലാതെ പുതുക്കിയിട്ടില്ല. മൂന്ന് മുതൽ അഞ്ച് വർഷം കൂടുമ്പം ബില്ല് പുതുക്കുന്നതാണ് ഇംഗ്ലീഷുകാരുടെ രീതി എന്ന് ഞാൻ കേട്ടിട്ടുള്ളത്. ഞാൻ ചിന്തിക്കുന്നത് നമുക്ക് വേണ്ടപ്പെട്ട ഒരുത്തൻ നാളെ കിടന്ന് കഷ്ടപ്പെടരുത്, അതുകൊണ്ടാണ് ഇത് എടുത്തു പറയുന്നത്. നിങ്ങളും ആ ഒരു അർത്ഥത്തിലാണ് നിങ്ങളോട് ഞങ്ങൾ പറയുന്നത്. നിങ്ങളിപ്പോൾ ഓൾമോസ്റ്റ് ഞങ്ങളുടെ ഫാമിലിയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് elsa ഇപ്പോൾ പറയും ഈ പുള്ളിയുടെ ഒരു കാര്യം രാവിലെ മുതൽ കമൻറ്റ് വായില്ല, കമൻറ്റ് വായിക്കുന്നു, കമൻറ്റിന് മറുപടി കൊടുക്കുന്നു. ഞാൻ പറയുന്നത് എനിക്ക് ആ ഭൂരിഭാഗം പേര് റെഗുലറായിട്ട് കമൻറ്റ് ചെയ്യുന്ന ഭൂരിഭാഗം പേര് സത്യം പറഞ്ഞാൽ എനിക്ക് പേര് കൊണ്ടറിയാം, എനിക്ക് നിങ്ങളെ നേരിട്ട് അറിയത്തില്ലെങ്കിലും. And of course it's it's my family അല്ലേ. എനിക്ക് ഞാൻ എൻ്റെ കസിൻസിനും അല്ലെ മറ്റുള്ള ആൾക്കാരോട് എന്നും വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമല്ല, ഇങ്ങനെ കാണുകയും എന്നോട് ഇൻട്രാക്ട് ചെയ്യുകയും ചെയ്യുന്ന ആൾക്കാരോട് നമുക്കൊരു ഇഷ്ടം വരും. അങ്ങനത്തെ ഒരു ഇഷ്ടം കൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങൾ, ഇത്തരം ചർച്ചകളും ഇത്തരം പോയിന്റുകളും നിങ്ങളോട് പറയാൻ ശ്രമിക്കുന്നത്. എനിവേ, നിങ്ങൾക്ക് ഒരു നല്ല വർഷം ആശംസിക്കുന്നു. ഈ പറഞ്ഞ വസ്തു ഇമ്പോർട്ടൻ്റ് ആണ്. ചെയ്യാത്ത ആൾക്കാർ തീർച്ചയായിട്ടും ഒരു വിൽ, എനിക്ക് ഞങ്ങൾക്ക് കോൺടാക്ട്സ് ഉണ്ട്, വിൽ റൈറ്റേഴ്സിൻ്റെ കോൺടാക്ട്സ് ഞങ്ങളുടെ കയ്യിലുണ്ട്. പക്ഷേ അത് ശരിയായ നടപടിയല്ലോ ഞങ്ങളൊരാളെ റെക്കമെൻഡ് ചെയ്തിട്ട് ഇന്ന ആളെ കൊണ്ട് ചെയ്തു.
ഉം. അത് പിന്നെ ഒരു അഡ്വർടൈസ്മെന്റ് ഒക്കെ പോലെ ആയി പോവും.
മലയാളിയാണ് കേട്ടോ, ഞങ്ങളുടെ കയ്യിലുള്ള ആൾ മലയാളിയാണ്.
ഉം.
ആൾ വളരെ ജെന്യൂനായിട്ട് ഞങ്ങളിപ്പോൾ പറഞ്ഞിട്ട് തന്നെ ഒത്തിരി പേരെ ആൾക്കാർക്ക് വളരെ ജെൻ വളരെ എക്സലൻ്റ് ആയിട്ട് പുള്ളി എഴുതി കൊടുത്തിട്ടുണ്ട് വില്ല്. പക്ഷേ അതൊരു അതൊരു ഒരു പ്രൊമോട്ട് ചെയ്യുന്ന പോലത്തെ ഒരു ഫീൽ വരുന്നു.
ഉം.
അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ആരുടെ ഡീറ്റെയിൽസ് പറയുന്നില്ല. നിങ്ങൾ തന്നെ നിങ്ങളുടെ ലോക്കലായിട്ടുള്ള ആൾക്കാരെ കണ്ടുപിടിക്കുക, സംസാരിക്കുക. മലയാളികളെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഇച്ചിരി നിങ്ങൾക്ക് വർത്തമാനം പറയാൻ എളുപ്പമുണ്ട്, ഇല്ലെങ്കിലും ഒരു കുഴപ്പമില്ല. ഇതിനെല്ലാം ഒരു ഒരു ജനറൽ ഫോർമാറ്റ് ഉണ്ട്. അവർക്കൊരു ഫോർമാറ്റ് ഉണ്ട് ഇത് എഴുതി വെക്കുന്നതിന്, ഉപയോഗിക്കുന്ന വേർഡുകളുടെ സ്റ്റൈലിങ്ങുകൾക്കൊക്കെ. അവർക്ക് ആ അതിൻ്റെ രജിസ്ട്രേഷനാണ് ഇമ്പോർട്ടൻറ്റ്. നമ്മളൊരു ഡോക്യുമെൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ട് ആ വില്ല് രജിസ്റ്റർ ചെയ്ത് കയറുന്നതിനാണ് ഇമ്പോർട്ടൻറ്റ്.
ഉം, ഉം.
അതുകൊണ്ട് മാത്രം ഈ പറഞ്ഞ ആളെ ഒരു അവർക്കൊരു പ്രോപ്പർ will writing registration ഉണ്ടായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഒരു സൂപ്പർ വർഷം ആശംസിക്കുന്നു.
ഉം, ഉം. അതെ,
രണ്ടായിരത്തി ഇരുപത്തി ആറ് തകർക്കട്ടെ.
ഇരുപത്താറ് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് വരട്ടെ.
ഞങ്ങൾ അതെ ഞങ്ങൾ കുറേയൊക്കെ മാറാൻ ശ്രമിക്കാം, നിങ്ങളും കുറേയൊക്കെ മാറാൻ ശ്രമിക്കുക. ഈ ഞങ്ങളെപ്പോലത്തെ ഒരു ഗ്രൂപ്പ് നിങ്ങൾ ഇങ്ങനെ അക്സെപ്റ്റ് ചെയ്തേ പറ്റത്തുള്ളൂ, വേറെ വഴിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഞങ്ങള് ഞങ്ങൾക്കിപ്പോ സത്യം പറഞ്ഞ ഒരു ബക്കറ്റ് ലിസ്റ്റും ഇല്ല. കുറെ യാത്ര ചെയ്യണമെന്നുണ്ട്. അടു ഏ രണ്ടാ രണ്ടായിരത്തി ഇരുപത്തി ആറ് കുറെ യാത്രകൾ, രണ്ടായിരത്തി ഇരുപത്തഞ്ചും കുറെ യാത്രകൾ.
അതെന്നും ഉണ്ടായിരുന്ന വർഷങ്ങളായിട്ടുള്ള ഞങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റ് ഇത് തന്നെയാണ്. എല്ലാ വർഷവും ഇരുപത്തഞ്ച് ഇത് തന്നെയായിരുന്നു. അതും കുറേ യാത്രകൾ, ഇരുപത്തിനാല് യാത്രകൾ, ഇരുപത്തിമൂന്ന് യാത്രകൾ, ആൻഡ് we we ട്രാവലിലോട്ട്.
പിന്നെ പ്രായമാവുന്നു, അതൊരു വളരെ റിയൽ ആയിട്ടുള്ളൊരു സത്യമാണ്.
മുടിയുടെ നര ഇതൊക്കെ ഈ കളറടിച്ച് വെച്ചിരിക്കുന്നതാണ്.
ഏ ആ, കണ്ണിന് കാഴ്ച ചെറുതായിട്ട് പോകുന്നുണ്ടോ?
And of course we are getting old.
ഏ കാലിന് വേദന എടുക്കുന്നുണ്ടോ?
Lack എനിക്കില്ല, ഇതൊന്നും എൻ്റെ പ്രശ്നങ്ങളിൽ പെടുന്നതല്ല. But of course I got,
വാദം, പിത്തം, കഫം ഇതൊക്കെ ഉണ്ടാവുന്നുണ്ടോ എന്നൊക്കെ.
ഞങ്ങൾക്ക് ഇതുപോലത്തെ നൂറുകണക്കിന് വേറെ അസുഖങ്ങളുണ്ട്. ഞങ്ങൾ ടുഗദറായിട്ട് നന്നായിട്ട് എൻജോയ് ചെയ്തു. കുടുംബം we enjoyed a lot. Family ഞങ്ങളുടെ ലൈഫിനകത്തുള്ളത് എല്ലാം ഞങ്ങളെ കൊണ്ട് ചെയ്യാവുന്ന പോലെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. നമുക്കറിയത്തില്ല അടുത്ത വർഷം നമുക്ക് എന്താ തരുന്നുള്ളത്. ഞങ്ങൾക്ക് ഈ ഒരു സംഭവം ഇല്ല. ഏത് വർഷാവർഷം പ്രതിജ്ഞ എടുത്തിട്ട് ഇങ്ങനെ ചേഞ്ചുകൾ കൊണ്ടുവരുന്ന പരിപാടി ഞങ്ങൾ പണ്ടേ നിർത്തിയതാണ്. അങ്ങനത്തെ ഒരു സംഭവം ഞങ്ങളുടെ ജീവിതത്തിലില്ല. അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും മാറ്റാനില്ല, ഒരു പ്രതിജ്ഞകളും മാറ്റാനില്ല. ഇപ്പോഴെങ്ങനെ പോകുന്നു അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങൾ വളരെ ഹാപ്പിയായിട്ട് ജീവിച്ചു പോകാൻ താല്പര്യപ്പെടുന്നു. അപ്പോൾ എന്നാ എല്ലാവരും പറഞ്ഞ പോലെ വീഡിയോയ്ക്ക് വെറുതെ നീട്ടം കൂട്ടണ്ട.
അപ്പൊ ഒ- ഒരുപാട് ആ, എല്ലാ നന്മകളും ഉണ്ടാവട്ടെ അടുത്ത വർഷം.
നന്മകൾ സന്തോഷങ്ങളും നേരുന്നു. Thank you.
Bye bye, thank you.